സംസ്ഥാനത്ത് ഭൂമി തരം മാറ്റവുമായി ബന്ധപ്പെട്ട് റവന്യൂ വകുപ്പിൽ തീവെട്ടിക്കൊള്ള. ജില്ലാ കളക്ടർമാർ മാത്രം കൈകാര്യം ചെയ്തിരുന്ന ഭൂമി തരം മാറ്റ നടപടികൾ ആർ ഡി ഒമാർക്കും താലൂക്ക് തഹസിൽദാർമാർക്കും നൽകിയതോടെയാണ് പണമിറക്കിയാൽ നിയമങ്ങൾ കാറ്റിൽ പറത്തി കാര്യം നടത്തിയെടുക്കാമെന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാനത്ത് ഒട്ടുമിക്ക സ്വകാര്യ ഏജൻസികളും റവന്യൂ വകുപ്പിൽ നിന്നും വിരമിച്ച ഉദ്യോഗസ്ഥരും ഭൂമി തരം മാറ്റത്തിന് ഏജന്റുമാരായി പ്രവർത്തിക്കുന്നതായിട്ടാണ് വിജിലൻസ് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരിക്കുന്നത്. ചില സ്വകാര്യ വ്യക്തികളും ഏജൻസികളും ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടെ വസ്തുവിന്റെ ഉടമകളെ കണ്ടെത്തി അവരുമായി ധാരണ ഉണ്ടാക്കി ഡീലുറപ്പിച്ച് ആർ ഡി ഒ ഓഫീസുകളിൽ വസ്തു തരം മാറ്റത്തിന് അപേക്ഷ നൽകുകയാണ്. ഇത്തരം അപേക്ഷകളിൽ റവന്യൂ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ വ്യാപകമായ തോതിൽ ക്രമക്കേടുകൾ സംസ്ഥാനത്ത് നടക്കുകയാണ്. ഇത്തരം ഏജന്റുമാർ പത്ത് മുതൽ അൻപത് സെന്റ് വരെ ഭൂമി തരം മാറ്റുന്നതിന് അപേക്ഷകളിൽ നിന്നും വൻതുക ഫീസായി ഈടാക്കുന്നതായാണ് ആക്ഷേപമുണ്ടായിരിക്കുന്നത്. ഓഫീസുകളിലെത്തുന്ന അപേക്ഷകൾ ബന്ധപ്പെട്ട കൃഷി ഓഫീസിലെത്തുമ്പോൾ കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരെയും ലോക്കൽ ലെവൽ മോണിറ്ററിംഗ് കമ്മിറ്റി അംഗങ്ങളെയും ഏജന്റുമാരും സ്വകാര്യ വ്യക്തികളും സ്വകാര്യ ഏജൻസികളും സ്വാധീനിച്ച് അർഹതയില്ലാത്തതും നിയമവിരുദ്ധമായും ഭൂമി തരംമാറ്റം നടത്തി കൊടുക്കുന്നു. സംസ്ഥാനത്ത് ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതും രണ്ടായിരത്തി എട്ടിലെ തണ്ണീർത്തടം നെൽവയൽ സംരക്ഷണ നിയമപ്രകാരം വിജ്ഞാപനം ചെയ്തിട്ടുള്ളതുമായ ഭൂമി ഡേറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കി ഇനം മാറ്റി നൽകുന്നതിനും ചില സ്വകാര്യ വ്യക്തികളും സ്ഥാപനങ്ങളും കൃഷി റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ ക്രമക്കേട് നടത്തി വരുന്നതായി രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം സംസ്ഥാന വ്യാപകമായി എല്ലാ റവന്യൂ ഡിവിഷൻ ഓഫീസുകളിലും വിജിലൻസ് മിന്നൽ പരിശോധന നടത്തുന്നത്. തുടർ ദിവസങ്ങളിൽ വിജിലൻസ് സ്ഥലപരിശോധനകൾ നടത്തുന്നുണ്ട്. സംസ്ഥാനത്ത് ഭൂമി തരം മാറ്റ നടപടികൾക്ക് സ്വകാര്യ ഏജൻസികളും റവന്യൂ വകുപ്പിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ മാഫിയകളാണ് നിയന്ത്രിക്കുന്നത് എന്ന് വിജിലൻസ് സർക്കാരിന് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. പത്ത് മുതൽ അമ്പത് സെന്റ് വരെ ഭൂമി തരം മാറ്റാൻ മൂന്ന് ലക്ഷം രൂപ വരെ ഏജൻസികൾ ഫീസായി ഈടാക്കുന്നു. ഒരേക്കറും രണ്ടേക്കറും വരുന്ന വൻകിടക്കാരുടെ ഭൂമികൾക്ക് അഞ്ചും പത്തും ലക്ഷം രൂപയുടേതാണ് ഡീലുകൾ. ഒരു ഏജൻസിയുടെ മൊബൈൽ നമ്പറിൽ നിന്ന് മാത്രം എഴുന്നൂറ് അപേക്ഷകൾ വിവിധ റവന്യൂ ഡിവിഷണൽ ഓഫീസുകളിൽ ലഭിച്ചതായി വിജിലൻസിന്റെ ഓപ്പറേഷൻ കൺവെൻഷൻ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. സ്വകാര്യ ഏജൻസികളും വിരമിച്ച ഉദ്യോഗസ്ഥരുമാണ് ആർ ഡി ഒ ഓഫീസുകളിൽ താലൂക്ക് ഓഫീസുകളിലും ഏജന്റുമാരായി നിന്ന് ചരടുകൾ വലിച്ച് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരമൊരു ഏജൻസിയിലാണ് എഴുന്നൂറിലേറെ കൂട്ട അപേക്ഷകൾ ഭൂമി തരം മാറ്റാൻ നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ഭൂമി തരം മാറ്റത്തിന്റെ പേരിൽ ആർ ഡി ഒ താലൂക്ക് ഓഫീസുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നവരിൽ ഏറിയ പങ്കും C P M C P I ബന്ധമുള്ളവരാണ്. ഭൂമി തരം മാറ്റാനായി ജില്ലാ കളക്ടർമാർക്ക് കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ അപേക്ഷ നൽകിയവരുടെ ലിസ്റ്റ് കളക്ടറേറ്റിൽ നിന്ന് ഇവർ ചോർത്തിയെടുത്തിരിക്കുകയാണ്. അപേക്ഷകരായിട്ടുള്ളവരെയും ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെടെ ഭൂമിയുടെ ഉടമകളെയും നേരിൽ ഏജന്റുമാർ പ്രാദേശിക രാഷ്ട്രീയ ബന്ധത്തിന്റെ പിൻബലത്തിൽ പോയി കാണുന്നതാണ് ആദ്യ പരിപാടി. പിന്നീട് അപേക്ഷ നൽകുന്നതും സ്കെച്ചുകൾ ഉണ്ടാക്കുന്നതൊക്കെ ഏജന്റുമാരാണ്. ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടെ ഭൂമിയുടെ ഉടമകളെ ഏജന്റുമാർ കണ്ട് ഡീലുണ്ടാക്കി കഴിഞ്ഞാൽ അവർ ഏറ്റെടുക്കുന്ന പണിയുടെ ചുമതലയിലേക്ക് കടക്കും. ആർ ഡി ഒ ഓഫീസുകളിൽ തരം മാറ്റത്തിന് അപേക്ഷ നൽകുന്നതാണ് ആദ്യ നടപടി. പിന്നീട് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ ക്രമക്കേടുകൾ നടത്തും. ആർ ഡി ഓഫീസുകളിൽ നിന്ന് കൃഷി ഓഫീസിലേക്ക് എത്തുന്ന അപേക്ഷകളിൽ ഉദ്യോഗസ്ഥരെയും പ്രാദേശികതല നിരീക്ഷണ സമിതി അംഗങ്ങളെയും സ്വാധീനിച്ച് അർഹതയില്ലാത്ത ഭൂമി നിയമവിരുദ്ധമായി അവർ തരം മാറ്റി കൊടുക്കുന്നു. തദ്ദേശ സ്ഥാപന പ്രസിഡന്റ് അധ്യക്ഷനും കൃഷി ഓഫീസർ കൺവീനറുമായ സമിതിയിൽ വില്ലേജ് ഓഫീസർ, നെൽകർഷകരുടെ മൂന്ന് പ്രതിനിധികൾ എന്നിവരാണ് അംഗങ്ങളായിട്ടുള്ളത്. പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് ഇടപെടൽ നടത്താമെന്ന സാഹചര്യമുള്ളതിനാൽ പച്ചയായ രാഷ്ട്രീയ കളി കൂടി ഇതിന്റെ പിന്നാമ്പുറത്ത് അരങ്ങേറുന്നു. ഗ്രാമീണ സമിതി ശുപാർശ ചെയ്യുന്ന കേസുകൾ ജില്ലാ സമിതികളാണ് പാസാക്കുന്നതെങ്കിലും ഭരണം കൈയാളുന്ന സി പി എമ്മും സി പി ഐയും തന്നെയാണ് ഭൂമി തരം മാറ്റത്തിന് പിന്നിൽ നടക്കുന്ന അഴിമതിക്ക് ചുക്കാൻ പിടിക്കുന്നത്. നേരത്തെ ഗ്രാമങ്ങളിൽ പത്ത് സെന്റും നഗരങ്ങളിൽ അഞ്ച് സെന്റും ഭൂമിയും വീട് നിർമ്മാണത്തിന് അനുമതി നൽകിയിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ ഏത് തരം ഭൂമി തരം മാറ്റി എടുക്കണമെന്ന തരത്തിൽ വ്യവസ്ഥ ചെയ്തതോടെ വയലുകളും തണ്ണീർത്തടങ്ങളും എന്തിന് കായൽ വരങ്ങൾ പോലും നികത്തപ്പെടുന്ന അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്.